ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കേരളം പിണറായി വിജയൻ രണ്ടാമത് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രണ്ടാമത്തെ ഭരണത്തിൽ ഒരുപാട് പോരായ്മകളും ഭരണവിരുദ്ധ വികാരങ്ങളും കേരളത്തിൽ അലയടിക്കുമ്പോൾ മൂന്നാമതും ഒരു LDF സർക്കാരിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് CPIM-ഉം LDF-ഉം. അപ്പൊ അതിന് അവർക്ക് മുന്നിട്ട് നിർത്താൻ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു ലീഡറിനെ വേണം. നമുക്കറിയാം, അവർ VS അച്യുതാനന്ദനെ മുൻനിർത്തിയിട്ടുണ്ട്, പിണറായി വിജയനെ മുൻനിർത്തിയിട്ടുണ്ട്, EK നയനാറിനെ മുൻനിർത്തിയിട്ടുണ്ട്. അങ്ങനെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ നേതാക്കന്മാരെ മുൻനിർത്തി തന്നെയാണ് CPM എന്നും എക്കാലത്തും എലക്ഷനെ നേരിട്ടിട്ടുള്ളതും വിജയിച്ചിട്ടുള്ളതും. അങ്ങനെ വിജയിക്കുമ്പോൾ പിണറായി വിജയൻ ഗവൺമെന്റ്, രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ചില പോരായ്മകള്, ചില ധാർഷ്ട്യങ്ങള്, ചില മനുഷ്യനെ അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനൊപ്പം തന്നെ അവർക്ക് അവകാശപ്പെടാൻ സാധിക്കുന്ന ചില വികസന പ്രവർത്തനങ്ങളും നടക്കുന്നു. ഇപ്പൊ വിഴിഞ്ഞം യാഥാർത്ഥ്യമായി, വിഴിഞ്ഞത്തൊരു കപ്പൽ വന്നു. അപ്പോ ആ കപ്പൽ വന്നതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഇപ്പൊ ഉമ്മൻചാണ്ടി മുതൽ ഇങ്ങനെ പിണറായി വിജയൻ വരെയുള്ളവരുടെ ക്രെഡിറ്റ് എടുക്കലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സാധാരണക്കാർക്ക് എന്നും ആശങ്കയാണ്, അല്ലെങ്കിൽ അവരുടെ പെൻഷൻ മുടങ്ങുന്നു, അങ്ങനെ സപ്ലൈകോയിൽ അരിയില്ല, സാധനങ്ങളില്ല, അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അതിനേക്കാൾ മറികടന്നുകൊണ്ട് വീണ്ടും പിണറായി വിജയൻ അധികാരത്തിൽ വരാനുള്ള ശ്രമങ്ങൾ CPM ആരംഭിച്ചിരിക്കുന്നു. അപ്പൊ പിണറായി വിജയൻ ആയിരിക്കത്തില്ല മുഖ്യമന്ത്രി. അവർക്ക് ആദ്യം ഒരു ഫേസ് വേണം. ആ ഫേസിനെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നു. അതിനോടൊപ്പം തന്നെ വിഭാഗീയ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുന്നു. ഇപ്പൊ ആലപ്പുഴ കേന്ദ്രീകരിച്ചാണ് പാർട്ടിക്ക് തലവേദനകൾ ഉണ്ടാവുന്നു, കണ്ണൂര് കേന്ദ്രീകരിച്ച് തലവേദനകൾ ഉണ്ടാവുന്നു. അപ്പൊ കണ്ണൂരും ആലപ്പുഴയുമാണ് CPM-നെ സംബന്ധിച്ച് ഏറ്റവും ശക്തി കേന്ദ്രങ്ങൾ. ആലപ്പുഴയും കണ്ണൂരും ഇരു തലയുള്ള പാമ്പിനെ പോലെ അല്ലെങ്കിൽ ഇരുതലയുള്ള മുരിനെ പോലെയുള്ളവരാണ്. അപ്പൊ ഈ രണ്ട് സ്ഥലങ്ങളിൽ പാർട്ടി ഇല്ലാതാക്കിയാൽ മാത്രമേ CPM-നെ നശിപ്പിക്കാൻ കഴിയൂ. ഇപ്പൊ ഏതാണ്ട് വയലാർ പുന്നപ്ര മുതൽ കുത്തുപറമ്പ് വരെ നീണ്ടു കിടക്കുന്ന CPM-ന്റെ ലോകം, ആ ലോകത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഒരു സൈഡിൽ കൂടെ നടക്കുന്നു. എന്നാൽ CPM വീണ്ടും അധികാരത്തിലെത്താൻ വേണ്ടി അവരൊരു പുതിയ ആളിനെ, അല്ലെങ്കിൽ പുതിയ ആളെന്ന് പറയാൻ സാധിക്കില്ല, നമുക്ക് സുപരിചിതമായിട്ടുള്ള KK Shailaja ടീച്ചറിനെ മുൻനിർത്തിയിട്ടുള്ള ഒരു പ്ലാനിങ്ങിന് അല്ലെങ്കിൽ ഒരു PR വർക്കിന് ഒക്കെ ആലോചന നടക്കുന്നു. അതായത് KK Shailaja teacher മുഖ്യമന്ത്രി ആയി വരണമെന്ന് കേരളത്തിൽ ആഗ്രഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പൊ KK Shailaja teacher ഇപ്പൊ വടകരയിൽ തോറ്റു. അപ്പൊ ആ തോൽവിയെ കുറിച്ച് MV Govindan പറയുന്ന SDPI Jamaat ഇസ്ലാമിയൊക്കെ UDF-നൊപ്പം പോയി, അതുകൊണ്ട് ഞങ്ങൾ തോറ്റു. അപ്പൊ SDPI Jamaat ഇസ്ലാമിയുടെ വോട്ടുകളും എന്താണ് CPM-നായിരുന്നോ കിട്ടിക്കൊണ്ടിരുന്നത്? അങ്ങനെ കിട്ടിയാലേ നിങ്ങൾ ജയിക്കത്തുള്ളൂ എന്ന് തിരിച്ച് നമുക്ക് ചോദിക്കാൻ സാധിക്കും. അപ്പോ കെ കെ ശൈലജ ടീച്ചറിനെ മുൻനിർത്തിക്കൊണ്ട് മൂന്നാമതും LDF സർക്കാർ വരാനുള്ള ശ്രമങ്ങൾ CPIM ആരംഭിക്കാൻ പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതിന്റെ ആദ്യ ഘട്ടമായിട്ട് ആലപ്പുഴയിലുള്ള പാർട്ടിയിലെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ MV Govinda മാഷ് നേതൃത്വത്തിൽ നടക്കുന്നു, കണ്ണൂര് നടക്കുന്നു. അങ്ങനെ വിവിധ പ്രദേശത്തെ വിഭാഗീയ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് ഒരു മൂന്നാം ടീമില് ഇപ്പൊ പിണങ്ങി നിൽക്കുന്നവരെയൊക്കെ തോമസ് ഐസക്കിനെ ഉൾപ്പെടെ ഉള്ളവരെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനുള്ള അല്ലെങ്കിൽ വിജയിപ്പിച്ച് വീണ്ടും മന്ത്രിയാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ട് CPM പുതിയൊരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ ഇനിയുള്ള ഒരു ഒന്നോ ഒന്നര വർഷത്തോളമുള്ള കാലഘട്ടം അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കും നടക്കുന്നത്. അത് ഇപ്പൊ സപ്ലൈകോയില് 50 ദിവസം 50% ഓഫറിൽ സാധനങ്ങൾ കൊടുക്കാൻ പോകുന്നു. അതുപോലെ തന്നെ വീടുകൾ വെച്ച് കൊടുക്കാൻ പോകുന്നു. അങ്ങനെ പല പദ്ധതികളുമായിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പദ്ധതികൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് അവിടെയൊക്കെ പിണറായി വിജയനൊപ്പം തന്നെ ശൈലജ ടീച്ചറിനെ പ്രൊജക്ട് ചെയ്ത് കാണിച്ചു കൊണ്ടിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് CPIM കടക്കുകയാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അങ്ങനെ CPIM വീണ്ടും അധികാരത്തിലെത്താനുള്ള പരിപാടികൾ ആരംഭിക്കുമ്പോൾ കോൺഗ്രസിന്റെ കാര്യം കൂടെ നമുക്ക് പറഞ്ഞിട്ട് നിർത്താം. കാരണം കോൺഗ്രസിന് ഇതുവരെ ആരായിരിക്കണം അടുത്ത മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആരായിരിക്കണം അടുത്ത നേതൃത്വത്തിലേക്ക് വരേണ്ടത് എന്നിൽ തമ്മിൽ അവസാനിച്ചിട്ടില്ല. അതായത് KPCC പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള പ്രശ്നം, ഈ രണ്ടുപേർക്ക് മുഖ്യമന്ത്രി പദത്തിൽ കണ്ണുണ്ട്. അതുപോലെ തന്നെ മുരളീധരൻ ഒരു പ്രധാന നേതൃത്വത്തിലേക്ക് വരണം എന്നാഗ്രഹിച്ച് അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആരാധനാ ബിംബങ്ങളുണ്ട്. അതുപോലെ തന്നെ KC വേണുഗോപാലുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്. ഇവരെയൊക്കെ കേന്ദ്രീകരിച്ച് നടക്കുന്ന പ്രശ്നങ്ങൾ ഒടുവിൽ ഈ ഒത്തൊരുമിച്ച് പോകുമെന്നുള്ള കാര്യത്തിൽ ഭയങ്കര പ്രശ്നമാണ് കോൺഗ്രസിൽ. അതുപോലെ തന്നെ BJP വളർന്നിരിക്കുന്നു. BJP ഏതാണ്ട് ഒരു 11 21 സ്ഥലങ്ങളിലോട്ട് നല്ല ത്രികോണ മത്സരം നിയമസഭാ ഇലക്ഷന് കാഴ്ചവെക്കും. അങ്ങനെ അവർ കോൺഗ്രസിൽ നിന്ന് ആളുകളെ അടർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അങ്ങനെ ഒക്കെ കോൺഗ്രസിന്റെ വോട്ടുകളൊക്കെ BJP-യിലേക്ക് പോയാൽ BJP ഒന്നോ രണ്ടോ അക്കൗണ്ട് തുറന്നാൽ പോലും അത് CPM-ന് പോവാതിരിക്കും. ഇപ്പൊ CPM-ന്റെ വോട്ടുകൾ ലോക്സഭയുമായിട്ട് ബന്ധപ്പെട്ട് പോയതൊക്കെ തിരിച്ചു പിടിച്ച് ശൈലജ ടീച്ചറിനെ പ്രൊജക്ട് ചെയ്തിട്ടുള്ളൊരു പരിപാടിക്ക് CPM തുടക്കമിടുകയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.